നമസ്കാരം. കുറച്ച് നാളുകളായി അമേരിക്കൻ പ്രസിഡന്റ് DONALD TRUMP സ്ഥിരമായി വാർത്തകളിൽ ഇടം പിടിക്കുന്ന വ്യക്തിയായി മാറുകയാണ്. അതിന് പ്രധാന കാരണം അദ്ദേഹം രണ്ടാമതും അമേരിക്കൻ പ്രസിഡന്റായി എത്തിയ ശേഷം, തിരഞ്ഞെടുക്കപ്പെട്ട ശേഷം അദ്ദേഹത്തിൻ്റേതായ ചില കടുത്ത നിലപാടുകൾ, കടുത്ത തീരുമാനങ്ങളൊക്കെ മറ്റ് പല രാജ്യങ്ങൾക്കും ഉപദ്രവകരമായി അല്ലെങ്കിൽ അവരെ നൊമ്പരപ്പെടുത്തുന്നതായി മാറുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ലോകമെമ്പും എങ്ങുമുള്ള ആളുകൾ വളരെ ശ്രദ്ധയോടുകൂടിയാണ് ട്രംപ് എടുക്കുന്ന ഓരോ വാർത്തകളും അമേരിക്കയിലെ വൈറ്റ് ഹൗസിൽ നിന്ന് വരുന്ന ഓരോ വാർത്തകളും സസൂക്ഷ്മം നിരീക്ഷിക്കുന്നത്. അതുകൊണ്ട് എല്ലാ വാർത്താ മാധ്യമങ്ങളും വിദേശ ചാനലുകളടക്കമുള്ള എല്ലാ മാധ്യമങ്ങളും നിരന്തരമായി വൈറ്റ് ഹൗസുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇരിക്കുന്നത്. അങ്ങനെ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത പുറത്തു വരികയുണ്ടായി വൈറ്റ് ഹൗസിൽ നിന്നും. അത് 145 വർഷം പഴക്കമുള്ള ഈ പിന്നെ അമേരിക്കൻ പ്രസിഡന്റ് വൈറ്റ് ഹൗസിലുള്ള അവരുടെ അമേരിക്കൻ പ്രസിഡന്റ് ഉപയോഗിക്കുന്ന മേശ അവിടെ നിന്നും മാറ്റി പുതിയൊരു മേശ ആ ഓഫീസിൽ സ്ഥാനം പിടിച്ചു എന്നുള്ളതാണ്. ഇത് അറിഞ്ഞ വാർത്താ മാധ്യമങ്ങൾ അല്ലെങ്കിൽ വാർത്താ ചാനലുകൾ ഇതിൻ്റെ നിജസ്ഥിതി അറിയുന്നതിനായി അമേരിക്കൻ പ്രസിഡന്റിൻ്റെ ഓഫീസുമായി ബന്ധപ്പെടുകയുണ്ടായി. അപ്പോഴാണ് ആ വാർത്ത അല്ലെങ്കിൽ ഒരു വളരെ കൗതുകവും എന്നാൽ അത്ഭുതമുണ്ടാക്കുന്നതുമായ ആ ഒരു വാർത്ത അറിയാൻ കഴിഞ്ഞത് എന്നുള്ളതാണ് വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് ഇദ്ദേഹത്തിൻ്റെ ഡൊണാൾഡ് ട്രംപിൻ്റെ വിശ്വസ്തനും ഉപദേശകനും നെസ്ലെയുടെ ചെയർമാനുമായ ഇലോൺ മസ്കിൻ്റെ കുടുംബം കഴിഞ്ഞ ദിവസമാണ് അമേരിക്കൻ പ്രസിഡന്റിൻ്റെ ഔദ്യോഗിക വസതി സന്ദർശിച്ചത്. അദ്ദേഹം അങ്ങനെ ആ കൂടെ ഇദ്ദേഹത്തിൻ്റെ മക്കൾ ഈ ട്രംപിൻ്റെ ഓഫീസും സന്ദർശിച്ചിരുന്നു. അതൊക്കെ വലിയ തോതിൽ വാർത്താ മാധ്യമങ്ങളിൽ നിറയുകയും ചെയ്തതാണ്. അങ്ങനെ ഓഫീസ് സന്ദർശിക്കുന്നതിനിടയിൽ മസ്കിൻ്റെ ഇളയ മകൻ ഈ ട്രംപ് ഉപയോഗിക്കുന്ന മേശയിൽ മൂക്ക് പിഴിഞ്ഞ് ഒഴുക്കിയുണ്ടായി. ആ രംഗങ്ങളും പല ചാനലുകളും റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ടതോടുകൂടിയാണ് വളരെ പെട്ടെന്ന് ട്രംപ് ഈ മേശ അവിടുന്ന് മാറ്റി സ്ഥാപിച്ച് പുതിയൊരു മേശ അവിടേക്ക് കൊണ്ടുവന്നത് എന്നുള്ളതാണ് വാർത്തകളിൽ നിറയുന്നത്. അതായത് അദ്ദേഹത്തിന് ജെർമോഫോബ എന്ന ഒരു രോഗമുണ്ട്. എല്ലായിടത്തും രോഗാണുക്കൾ നിറയുന്നു എന്ന ഭയം ആണ് ഈ രോഗത്തിൻ്റെ പ്രധാന കാരണം. ഈ ആശങ്കയാണ് ഇദ്ദേഹത്തെ ഇത്തരത്തിലുള്ള ഒരു കടുത്ത തീരുമാനത്തിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് വാർത്താ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഏകദേശം 145 വർഷം പഴക്കമുള്ള റെസല്യൂട്ട് ഡെസ്ക് 1980-ൽ വിക്ടോറിയ രാജ്ഞി പ്രസിഡന്റ് റദർഫോർഡ് ബി ഹെയ്ഡിന് സമ്മാനിച്ചതാണ്. ഓക്കുതടികൾ കൊണ്ട് നിർമ്മിച്ച ഈ മേശ 1961 മുതൽ F Kennedy, Jimmy Carter, Bill Clinton, Barack Obama, Joe Biden തുടങ്ങി എല്ലാ പ്രസിഡന്റുമാരും ഉപയോഗിച്ച മേശ കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ മേശയ്ക്ക് വലിയ തോതിൽ പ്രാധാന്യം ആളുകൾ കൽപ്പിക്കുന്നുണ്ട്. ഈ മേശയ്ക്ക് പെട്ടെന്നുണ്ടായ സ്ഥാനമാറ്റമാണ് മാധ്യമങ്ങളുടെ ശ്രദ്ധ ട്രംപിൻ്റെ ഓഫീസിലേക്ക് തിരിയുവാനുള്ള കാരണം. ഇതാണ് ഇത്തരത്തിലുള്ള ഒരു ഫോബിയ, ഇത്തരത്തിലുള്ള രോഗാണുക്കളെ ഭയപ്പെടുന്ന ഒരു അസുഖമാണ് ട്രംപിനെ ഇത്തരത്തിലുള്ള നിലപാടിലേക്ക് നയിച്ചത് എന്നുള്ള വാർത്തകളും ഇപ്പോൾ പുറത്ത് വരുന്നുണ്ട്. എന്തായാലും വാർത്തകളിൽ സ്ഥിരമായി ഇടം പിടിക്കുന്ന വ്യക്തിയായി DONALD TRUMP മാറുകയാണ്.